ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി, എന്നെ വിളിച്ചവർക്കും നന്ദി. ആദ്യം എന്നോട് സംഘാടകനായ ബാബു എന്നോട് എക്സ് മുസ്ലിം, അപ്പോൾ ഞാൻ പറഞ്ഞു അത് ശരിയാണെന്ന്. അപ്പോൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഓക്കെ. പിന്നീട് ഇപ്പോഴാണ് ബാബുവിനോട് എനിക്ക് നന്ദിയുടെ തുടർച്ച തിരുത്തിയ മനസ്സുകൾ എന്നുള്ളത് നല്ല, എനിക്ക് തോന്നുന്ന ഏറ്റവും നല്ലൊരു ടൈറ്റിൽ തന്നെയാണ് ഈ പരിപാടിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്, ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആ കാര്യത്തിൽ എനിക്ക് അഭിമാനമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഈ സ്ത്രീകൾ, ഈ മൂന്ന് ഈ പ്രത്യേകിച്ചിട്ട് ഇസ്ലാമിൽ നിന്ന് വരുന്ന സ്ത്രീകൾ, അവർ അനുഭവിച്ചിട്ടുള്ള, അവർ എടുത്തിട്ടുള്ള എഫേർട്സ് ഒന്നും എനിക്ക് എടുത്ത് എനിക്ക് എടുക്കേണ്ടി വരില്ല. കാരണം ഞാനൊരു പുരുഷനെന്ന നിലയിൽ ആ സമൂഹത്തിൽ എനിക്ക് ഒരുപാട്, സമൂഹം എനിക്ക് കൽപ്പിച്ച് നൽകിയിട്ടുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ, ആ ആനുകൂല്യങ്ങളിൽ കൂടിയാണ് ഞാൻ വന്നത്. പക്ഷെ അതൊന്നും നൽകാത്ത അത്രയും നേരത്തെ പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് സദസ്സുകളിൽ സ്ത്രീകൾ കുറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ആദ്യം ഞാൻ ആ ചോദ്യകർത്താവിനെ ഞാനൊന്ന് അനുകൂലിച്ചു. പിന്നീട് അതിൽ നിന്നൊരു റിപ്ലൈ കിട്ടുമ്പോഴാണ് ഓഹോ ഇങ്ങനെ ശരിയാണ്. കാരണം അവർക്കൊരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു വരും കുട്ടികൾ. പിന്നെ ഇപ്പോൾ വരുമ്പോഴും ഇവർ രണ്ടുപേരുടെ കുട്ടികൾ ഇവിടെ ഉണ്ട്, അവരെ മറ്റുള്ളവരുടെ അടുത്ത് കൊടുത്തിട്ടാണ്. അപ്പോൾ ഒരു പുരുഷനായി എനിക്കും എനിക്ക് കുട്ടികളുണ്ട്, പക്ഷെ എനിക്ക് അവരുടെ കൂടെ കൊണ്ടുവരേണ്ട കാര്യമില്ല. അപ്പോൾ എനി ഞാനിങ്ങനെ അപ്പോൾ അത്രയും കഷ്ടങ്ങളൊക്കെ കടന്നുകൊണ്ട് വരുന്ന സ്ത്രീകൾ, അവരോടാണ് അവരാണ് നമ്മളെക്കാളൊക്കെ കൂടുതൽ അംഗീകാരവും അഭിനന്ദനവും ഒക്കെ അർഹിക്കേണ്ടത് എന്നുള്ളത് ഒരു കാര്യം, അതൊരു സത്യമായ കാര്യമാണ്. നമ്മളത് അവരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് കൂടുതൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട് അവരെ അംഗീകരിക്കുകയും ചെയ്യണം.
എപ്പോഴാണ് ഇത് വിശ്വസിച്ച വിശ്വാസങ്ങളെല്ലാം ഒരു തെറ്റാണെന്ന് തോന്നിയിട്ടുള്ളത്? ഏത് നിമിഷമാണ്? ആ സമയത്ത് തോന്നിയിട്ടുള്ള മാനസിക സംഘർഷങ്ങളൊക്കെ എന്തായിരിക്കും?
ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാന്ന് തോന്നുന്നു ഒരു യൂട്യൂബിലെ വീഡിയോ, ഒരു ഫേസ്ബുക്കിലൊക്കെ ഇറങ്ങുന്ന ഒരു ഒരു ഇസ്ലാമിക ഒരു ഒരുത്തൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഫ്രീതിങ്കറിലേക്ക് വരുന്നത്. വന്ന് കണ്ടപ്പോൾ ഇസ്ലാമിനെ ഇങ്ങനെ വല്ലാതെ ആക്രമിക്കുന്നു. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഈ ഒരു മുസ്ലിമായി എനിക്ക് അങ്ങനെ ഗ്രന്ഥങ്ങളുടെ അർത്ഥമൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ പിന്നീട് ഗ്രന്ഥങ്ങളിലൊക്കെ ആഴ്ന്നിറങ്ങി അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇതൊക്കെ ശരിയാണല്ലോ. കാരണം നീതിമാനായ പുണ്യപുരുഷനായ നമ്മുടെ ആരാധനാ പാത്രങ്ങൾ അങ്ങനെ അല്ലായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ ആ അതുകൊണ്ടാണ് നമ്മൾ, ഞാനെന്തുകൊണ്ടാണ് മതം വിട്ടെന്ന് ചോദിച്ചാൽ ഒരു മത മതക്കാരോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമില്ല, അതിലുള്ള അനീതിയും അക്രമവും അശാസ്ത്രീയമായ കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് അപ്പോൾ എനിക്ക് അതിനോട് അനുകൂലിക്കാൻ കഴിഞ്ഞില്ല പിന്നീട്. പക്ഷെ അവസാനം ഞാൻ ഖുറാനിസ്റ്റായി മാറി. ഖുറാനിസ്റ്റായി നമുക്ക് പെട്ടെന്ന് ഒരു ദിവസമൊന്നും ഒരാളോട് മതം വിടണം, ഇങ്ങനെ ഇന്ന കാര്യങ്ങൾ പറയാൻ അയാൾ മതം വിടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിങ്ങനെ കാലികമായിട്ട് കുറച്ച് കുറച്ച് ഏഹ്, ഇങ്ങനെ വരേണ്ട മാറ്റമാണ്. കാരണം നമ്മളുടെ മാനസികമായൊരു ഒരു മുസ്ലിമിനെ പ്രത്യേകിച്ചിട്ടും മറ്റുള്ള മതക്കെ മ- മതത്തെ പറ്റിയിട്ട് എനിക്കറിയില്ല. അതുകൊണ്ട് അതായത് അഞ്ചു നേരം നിസ്കാരം, പിന്നെ ഡെയിലി ഇതിങ്ങനെ നമ്മുടെ മനസ്സിൽ ഇതിങ്ങനെ കോൺക്രീറ്റിൽ ഇങ്ങനെ കുത്തി കുത്തുന്ന പോലെ അതിങ്ങനെ ഉറപ്പിച്ച് നിർത്തും. അപ്പോൾ അത് ഒരു ദിവസം കൊണ്ടൊന്നും മാറില്ല. അപ്പോൾ നമ്മ ആദ്യം എനിക്കിങ്ങനെ അത് ഇങ്ങനെ തോന്നി, ആ ഇതിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നി. അപ്പോൾ ഇന്ന് ഏഹ്, ഇസ്ലാമിനെ പ്രതിരോധിക്കുന്ന പലരും, ചർച്ചകളിൽ പങ്കെടുക്കുന്ന പലരും ഒരു ഒരു മൂ- മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞാൽ അവർ ആ മതത്തിൽ നിൽക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അത് വേറെ കാര്യം. പക്ഷെ ഇന്നവർ അംഗീകരിക്കില്ലെങ്കിലും അത് അത് ഇപ്പം ഇങ്ങനെ മ- മ- കാലക്രമേണ അതിങ്ങനെ അവരുടെ മനസ്സിൽ നിന്നും അത് വീണുപോകും. അതൊരു സത്യമാണ്. പക്ഷെ പെട്ടെന്ന് ഈ ഒരു സ്വിച്ചിട്ട പോലെ ഒന്നും നടക്കില്ല. അങ്ങനെ ഞാൻ ഖുറാൻ ഇഷ്ടമായി ഖുറാൻ ഇഷ്ടമായി കുറേ കഴിഞ്ഞ് പിന്നെ ഖുറാനിലും ദൈവികത ഇല്ലെന്ന് എനിക്ക്, കാരണം ഞാൻ ഖുറാൻ്റെ ഈ യുദ്ധങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ മാനസികമായിട്ട് കുറേ ന്യായീകരിച്ച് ന്യായീകരിച്ചിട്ട് അവസാനം പറ്റുന്നില്ല. ഇത് ന്യായീകരിക്കുന്നതിനൊക്കെ അപ്പുറത്തായപ്പോഴാണ് ഞാൻ മതം വിടുന്നത്. പക്ഷെ എന്നെ ഞാൻ ആ സമയത്ത് എന്നെ എൻ്റെ ഉണ്ടായിരുന്ന ഖുറാനിസ്റ്റുകളായിരുന്ന പലർക്കും ഈ മതം വിട്ടപ്പോൾ ദൈവമില്ലാത്ത, ദൈവം ഒരു ചിലരൊക്കെ പറയുന്നത് പോലെ ഒരു ചെറിയ ലോ കോസ്റ്റ് എൻ്റർടൈൻമെൻറ്റും കൂടിയാണ് ദൈവം. അപ്പോൾ ആ ദൈവം ഇല്ലാതായപ്പോൾ പലർക്കും ഈ മാനസികമായിട്ടുള്ള അസ്വസ്ഥതകളും ഭ്രാന്തുകളൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. എന്നെ എന്നെ പറ്റിയിട്ട് പൊതുവെ ഭ്രാന്തനാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ മെഡിക്കലായിട്ട് എനിക്ക് അതിനുള്ള സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. പക്ഷെ മെഡിക്കലായിട്ട് മറ്റേ ആ, ഇവിടെ ഡോക്ടറെ അടുത്ത് പോകേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് ജനങ്ങൾ മാറുന്നൊരവസ്ഥയും കൂടിയുണ്ട്. അപ്പം മനുഷ്യന്മാരെല്ലാവരും ഒരുപോലെയല്ല. ചിലർക്ക് മാനസികമായിട്ട് ആ ഒരു ശക്തി ഉണ്ടാവും, ചിലർ പാവങ്ങളായിരിക്കും. അപ്പോൾ ഈ പാവങ്ങൾ ദുർബലരായ ആൾക്കാർക്ക് പെട്ടെന്ന് ദൈവമില്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാറുണ്ട് ഏഹ് എന്നെനിക്ക് തോന്നുന്നു.